അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ വുളൂഇന് ശേഷമുള്ള ദുആ ആണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കുക, എല്ലാവർക്കും വേഗത്തിൽ മനസ്സിലാകാനും പഠിക്കുവാനും വേണ്ടി സ്ക്രീനിലൂടെ ഞാൻ ദുആ കാണിച്ചു തരികയാണ്. വുളൂഇന് ശേഷം രണ്ട് കൈയും മേൽപോട്ടുയർത്തി ഈ ദുആ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജൽനി മിനത്തവ്വാബീന വജൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലം. ഈ ദുആ ചൊല്ലിയതിന് ശേഷം പറ്റുന്നവരൊക്കെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ഈ സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതുക. ശ്രദ്ധിക്കുക, ഇതിനൊക്കെ വളരെയധികം മഹത്വമുണ്ട്. ഈ ദുആ എല്ലാവരും പഠിക്കുക. അതിനുശേഷം പറ്റുന്നവരൊക്കെ ഈ സൂറത്ത് മൂന്ന് പ്രാവശ്യം കൂടി ഓതുക. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും പഠിക്കുവാനും മറ്റുള്ളവർക്ക് അതിനെ പറഞ്ഞു കൊടുക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോട് ദുആ വസിയത്തോടെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ ഒരുപാട് നല്ല ഇസ്ലാമിക വിഷയങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.